നമസ്കാരം. ഏറെ കാലമായി കാനഡ വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ ഒരു നീക്കങ്ങൾ നടത്തുകയാണ്. ഇന്ത്യയെ തകർക്കാൻ വേണ്ടി കാനഡ ഖലിസ്ഥാൻ തീവ്രവാദികളെയൊക്കെ ഇന്ത്യയിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു ഭയാനകമായ ഒരു സംഭവം സൃഷ്ടിക്കുക അല്ലെങ്കിൽ ഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് നിലവിൽ കാനഡ ശ്രമിക്കുന്നത്. പോരാത്തതിന് അവിടെ നിലവിൽ കാനഡ സർക്കാർ ഖലിസ്ഥാൻ ഭീകരരെ ഉപയോഗിച്ച് ഒരു ആക്രമണം തന്നെ നിലവിൽ ഇന്ത്യൻ ജനങ്ങൾക്ക് നേരെ നടത്തുന്നുണ്ട്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന സിഖ് ഭീകര ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഇവർക്ക് സഹായമൊക്കെ നൽകുകയും ചെയ്ത സർക്കാരാണ് നിലവിൽ കാനഡ ഭരിക്കുന്നത്. ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് ഇന്ത്യ നിരന്തരം പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കത്തുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന കാനഡ സർക്കാർ ഈ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രധാന ഭീകരൻ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാർ ഉൾപ്പെടെ കാനഡയിൽ മണ്ണിൽ വെച്ച് കൊല്ലപ്പെട്ടതോടുകൂടിയാണ് ഇന്ത്യ കാനഡ ബന്ധത്തിന് വിള്ളൽ വീണത്. ഇന്ത്യൻ സംഘങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് കാനഡ ആരോപിക്കുമ്പോഴും ഇന്ത്യ തെളിവുകൾ ചോദിച്ചപ്പോൾ ഒന്നും തന്നെ കാനഡ നൽകിയിരുന്നില്ല. സിഖ് വിഘടനവാദി നേതാവ് കൊല്ലപ്പെട്ടതോടെ കാനഡയും ഇന്ത്യയും പരസ്പരം അവരുടെ നയതന്ത്രജ്ഞരെ പുറത്താക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇത് നയതന്ത്ര മേഖലയിൽ മാത്രമല്ല വ്യാപാര മേഖലയിലും പ്രത്യാഘാതം ഉണ്ടാകുകയും ചെയ്തിരുന്നു. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കടുത്ത ഇന്ത്യ വിരുദ്ധനായാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. സഖ്യകക്ഷി പിന്തുണ പിൻവലിച്ചാൽ തിരിച്ചടിയാകുമെന്ന് തന്നെ ട്രൂഡോയ്ക്കറിയാം. പ്രതിപക്ഷത്തെ നേരിടാൻ ട്രൂഡോ സർക്കാർ ദുർബലമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാറിന് ഒട്ടോവയിൽ പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് അപ്രതീക്ഷിതമായ ഈ നീക്കം സംഭവിച്ചിരിക്കുന്നത്. ഇതോടെ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ സർക്കാർ ന്യൂനപക്ഷമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് എൻ ഡി പി ട്രൂഡോ സർക്കാരിന് പിന്തുണ നൽകിയത്. മുന്നൂറ്റി മുപ്പത്തെട്ട് അംഗസഭയിൽ ട്രൂഡോ നയിക്കുന്ന ലിബറൽ പാർട്ടിക്ക് നൂറ്റി അമ്പത്തെട്ട് സീറ്റുകളാണുള്ളത്. പിന്തുണ പിൻവലിച്ച് എൻ ഡി പിക്ക് ഇരുപത്തഞ്ച് എം പിമാരാണുള്ളത്. ഭരണം നിലനിർത്താൻ പുതിയ സഖ്യത്തിനായുള്ള ശ്രമത്തിലാണ് ട്രൂഡോ ഇപ്പോൾ നിലവിൽ. പതിനാറിന് ആരംഭിക്കുന്ന ഹൗസ് ഓഫ് കോമൺസിന്റെ യോഗത്തിൽ പ്രതിപക്ഷം വിശ്വാസ വോട്ട് തേടാനാണ് സാധ്യത കൂടുതൽ. എൻ ഡി പി പിന്തുണച്ചില്ലെങ്കിൽ ഇതോടെ സർക്കാർ താഴെ വീഴും. അങ്ങനെയുണ്ടായാൽ അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പും നേരത്തെ നടത്തേണ്ടി വരും. നിലവിൽ അവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കനത്ത ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പ്രവചിക്കുന്നത്. ഇന്ത്യയും കാനഡയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യക്ക് അനുകൂലമായ ഒരു സർക്കാർ കാനഡയിൽ വരണമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോയും ആശങ്കപ്പെടുത്തുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ സാധ്യതയുള്ള വിദേശ ഭീഷണിയായി കാനഡ നിലവിൽ ഇന്ത്യയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാനഡയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇന്ത്യയെ ഇത്തരമൊരു പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാനഡ പണി തുടങ്ങിയാൽ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്യും എന്നതാണ് ഇതിനോടകം തന്നെ കാനഡയ്ക്ക് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലൊന്നും തന്നെ കാനഡ മിണ്ടാതിരിക്കുന്നത്. കാനഡ കയറി വീണ്ടും ഇന്ത്യയെ തകർക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ ചൊറിയാനോ ചെന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ദാക്ഷിണ്യവും കൂടാതെ കാനഡയുടെ ഭരണകാര്യങ്ങളിൽ വരെ തലയിടും എന്നത് വ്യക്തമാണ്. അത് നേരത്തെ തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ച കാര്യം കൂടിയാണ്.